നമസ്കാരം കൂട്ടുകാരെ, വേളാങ്കണ്ണിയിലേക്ക് ഞങ്ങൾ പോയിട്ടുള്ളതിൻ്റെ രണ്ടാം ഭാഗമാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ പോകുന്നത് ഉണ്ണിയുടെ തല മൊട്ടയടിക്കാനായിട്ടാണ്. ഇത് ഈ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇനി ചെയ്യാൻ പോണത്. അവരൊക്കെ ഇപ്പോൾ പള്ളിയിൽ കുർബാനയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും സൗമ്യയും കൂടിയിട്ടാണ് ഉണ്ണിയുടെ തലമുട്ടയടിക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഈ കാണുന്ന പള്ളിയാണ് വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളി. ഇതാണ് ഇവിടുത്തെ ആദ്യത്തെ മെയിൻ പള്ളി ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ധാരാളം കച്ചവടക്കാർ ഒക്കെ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള കച്ചവടക്കാർ, അതായത് ഭക്ഷണ സാധനങ്ങളാണെങ്കിലും കളിപ്പാട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ, ഈ നേർച്ചയ്ക്കുള്ള മെഴുകുതിരി, പൂമാല, ഇതൊക്കെ വിൽക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പോരാത്തതിന് വേറൊരു കാര്യം കൂടിയുണ്ട്, ഭിക്ഷാടകരും മോഷ്ടാക്കളൊക്കെ നിറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത്രയ്ക്കും തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് ആണിത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചും വേണം, ഭയങ്കര കെയർ ചെയ്തിട്ട് വേണം ഇവിടെയൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിയുടെ തലമുട്ടടിക്കാനുള്ള സ്ഥലത്തേക്ക് ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ velankanni പള്ളിയുടെ തന്നെ ഒരു ഇതാണ്. നമ്മൾക്ക് പുറത്ത് വേറെ തലമുട്ടടിക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ ഇത് പക്ഷേ നേരിട്ട് പള്ളിക്കാർ നേരിട്ട് നടത്തുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അവിടെയാണ് പോകുന്നത്. നമ്മൾ എല്ലാ തവണയും ഇവിടെ വേളാങ്കണ്ണിയിൽ വരുമ്പോൾ ഈ പള്ളിയുടെ ഇതിൽ തന്നെയാണ് തലമുട്ടടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. നമ്മളവിടെയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് 50 രൂപ വരെ ടോക്കൺ എടുത്തിട്ട് നമ്മുടെ ഉണ്ണിയുടെ തലമുട്ടടിക്കാനുള്ള ബ്ലേഡും അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നേരെ മുകളിലേക്ക് പോയി. മുകളിലാണ് നമ്മുടെ ഉണ്ണിയുടെ തലമുട്ടടിക്കുന്ന ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി. ഇപ്പോൾ ഒരു ചേട്ടനെ കണ്ട് ആ ചേട്ടൻ നമ്മുടെ ഉണ്ണിയുടെ തലമുട്ടടിക്കാനായിട്ട് ഇരുത്തി. തലമുട്ടടിക്കുമ്പോൾ വിജയ് മോന് ഒരു തരത്തിലുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ എല്ലാ കാര്യത്തിനും അടിപൊളിയായിട്ട് ഇരുന്ന് കൊടുത്തു. ഒരു കരച്ചിലോ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എൻ്റെ ചേച്ചിയുടെ മൂത്ത കൊച്ചിനൊക്കെ ഇവിടെ തലമുട്ടടിക്കാൻ വന്നിട്ട് അവൻ അലറി പൊളിച്ചങ്ങോട്ട് ആകെ നിറം നാശാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വിജയ് മോൻ വളരെ കൂളായിട്ടാട്ടോ ഇരുന്ന് കൊടുത്തത്. അപ്പോൾ ആ ചേട്ടന് പെട്ടെന്ന് പണി തീർക്കാനും എളുപ്പമായിരുന്നു. അങ്ങനെ നമ്മൾ തലയൊക്കെ മുട്ടയടിച്ച് കഴിഞ്ഞ് അവൻ്റെ തലയിൽ വെള്ളമൊക്കെ ഇട്ട് കഴുകി ചന്ദനമൊക്കെ പുരട്ടി എടുത്തു. അതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് പഠിച്ച മുടി നമ്മൾ കടലിൽ ഒഴുക്കാനായിട്ട് പോവാണ്. അപ്പോൾ സൗമ്യ ഇറങ്ങിയിട്ടാണ് കടലിൽ തലമുടി കൊണ്ടുപോയി ഒഴുക്കുന്നത്. അപ്പോൾ എൻ്റെ പേരൻസ് ആഗ്രഹിച്ചിരുന്ന അവരുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു വേളാങ്കണ്ണിയിൽ പോയിട്ട് ഉണ്ണിയുടെ തലമുട്ടടിക്കണം എന്നുള്ള ആ ഒരു നേർച്ച. അപ്പോൾ അത് നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ ഞങ്ങൾക്ക് പറ്റിയെന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അവിടെ നിന്നും പിന്നെ ഞങ്ങൾ നേരെ മെഴുതിരിയൊക്കെ വാങ്ങിച്ച് അവിടെ രൂപക്കൂട്ടിൻ്റെ അവിടെ പോയിട്ട് മെഴുകുതിരിയെല്ലാം കത്തിച്ചു. സൗമ്യ ഉണ്ണിയും കൂടിയിട്ട് മെഴുകുതിരിയെല്ലാം കത്തിച്ചു. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഒരു മൂന്നാം പാർട്ടും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെ എഡിറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനും നിങ്ങളുടെ സപ്പോർട്ട് എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ബൈ, ടേക്ക് കെയർ.